ബഹിരാകാശം കൈപ്പിടിയിലാക്കാൻ കച്ചകെട്ടി ശതകോടീശ്വരന്മാരുടെ പട. മഹാമാരിയെ അതിജീവിച്ചെന്ന് വീമ്പു പറഞ്ഞ ചൈനയ്ക്ക് ഡെൽറ്റ പേടി. ദക്ഷിണാഫ്രിക്കയിലും എത്യോപ്യയിലും അശാന്തിയുടെ നാളുകൾ. ലോക കാഴ്ചകളുടെ ഹോട്ട്സ്പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അഹിംസയുടെ ആൾരൂപമായിരുന്ന നെൽസൺ മണ്ടേലയുടെ ജന്മദിനമായ ജൂലൈ പതിനെട്ട് ദക്ഷിണാഫ്രിക്ക ഇത്തവണ അടയാളപ്പെടുത്തിയത് മുന്നൂറിനടുത്ത് മനുഷ്യരുടെ രക്തം കൊണ്ടാണ്. രാജ്യത്ത് അക്രമവും അരാജകത്വവും അഴിഞ്ഞാടുകയാണ്. പ്രതിസ്ഥാനത്ത് ഒറ്റ പേര്, മണ്ടേലയുടെ തന്നെ പിൻഗാമി ജേക്കബ് സുമ. ജനാധിപത്യ ഭരണം നടപ്പാക്കിയതിനു ശേഷമുള്ള ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ കലാപത്തിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നുപോകുന്നത്. അപ്രതീക്ഷിതവും ആരെയും അമ്പരപ്പിക്കുന്നതുമായിരുന്നു മുൻ പ്രസിഡന്റ് ജേക്കബ് സുമയുടെ വിചാരണയെ തുടർന്ന് സൗത്ത് ആഫ്രിക്കയിൽ സംഭവിച്ചത്.
Even if you tell them the Nkandla report is being processed, is going to come. I mean, three investigations have been made.
കടകൾ കൊള്ളയടിക്കപ്പെടുകയും ജനങ്ങൾ കിട്ടാവുന്നതെല്ലാം വാരിക്കൊണ്ടു പോവുകയും ചെയ്തു. ഫാക്ടറികൾ തല്ലിത്തകർത്തു. കത്തിക്കരിഞ്ഞ മണം അന്തരീക്ഷത്തിൽ പടർന്നു. വർണ്ണവിവേചന കാലത്തെ നാണിപ്പിക്കുന്ന തരം അക്രമങ്ങളും ഭീകരതയും അഴിഞ്ഞാടി. ഇരുന്നൂറ് ഷോപ്പിംഗ് മാളുകളും മൂവായിരം കടകളും ചാമ്പലായി. ഒന്നര ലക്ഷം പേർക്കെങ്കിലും തൊഴിൽ നഷ്ടമായി. എല്ലാത്തിനും കാരണക്കാരൻ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവും മുൻ പ്രസിഡന്റുമായ ജേക്കബ് സുമ. നെൽസൺ മണ്ടേലയുടെ രാജ്യം ഇത്രയ്ക്ക് സാമ്പത്തികവും ധാർമ്മികവുമായി തകർന്നുവെന്ന് കരുതാൻ തന്നെ പ്രയാസം. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയായിരുന്നു ജേക്കബ് സുമയുടെ ഭരണം. നെറിവുകെട്ട അഴിമതിക്ക് വിചാരണ ചെയ്യപ്പെട്ട മുൻ പ്രസിഡന്റിന് കോടതിയെ അധിക്ഷേപിച്ചതിന് പതിനഞ്ചു മാസം ജയിൽ ശിക്ഷ കിട്ടി. ശിക്ഷ ആരംഭിച്ചത് ജൂലൈ ഏഴിന്. അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരോ ആഹ്വാനം ചെയ്ത മുന്നേറ്റത്തെ തുടർന്ന് ആയിരക്കണക്കിന് പേർ തെരുവിലിറങ്ങി. സാമ്പത്തിക തലസ്ഥാനമായ ജോഹന്നാസ്ബർഗ് മുതൽ സുമയുടെ ജന്മനാടായ നെക്ലാൻഡ് വരെ തീവെട്ടിക്കൊള്ള തുടർന്നു.
സുമയുടെ മകന്റെ ആഹ്വാനം സൂക്ഷിച്ച് ഉത്തരവാദിത്തത്തോടെ കാക്കുക എന്നതായിരുന്നു. എന്നാൽ അതിനപ്പുറവും സംഭവിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. ഒന്നും അവശേഷിപ്പിക്കാത്ത വിധം കടകൾ കാലിയായി. വലിയ സാധനങ്ങൾ ലോറികളിലും ട്രക്കുകളിലും കടത്തിക്കൊണ്ടുപോയി. ജൂലൈ പതിനാറിന് പ്രസിഡന്റ് സിറിൽ റാംപോസെ പറഞ്ഞു, നമ്മുടെ ജനാധിപത്യത്തിന് മേൽ മുൻകൂട്ടി മനഃപൂർവ്വം ആസൂത്രണം ചെയ്ത അക്രമമായിരുന്നു അത്. അതൊരു അട്ടിമറി ശ്രമമായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നടന്നത് ഒരുതരം ക്രൂരമായ പ്രതിഷേധമായിരുന്നു. പട്ടിണിക്കും തൊഴിലില്ലായ്മയ്ക്കും എതിരായ പ്രതിഷേധം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മയാണ് അവിടെ, മുപ്പത്തിമൂന്ന് ശതമാനം. കോവിഡ് മൂന്നാം തരംഗം അഴിഞ്ഞാട്ടം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം പേരും പട്ടിണിയിലായിരുന്നു. അതിനു പുറമെയാണ് കോവിഡിൻ്റെ ആഘാതം. അഴിമതിയിൽ ആറാടിയ രാജ്യത്തെ ഈ വിധം കുട്ടിച്ചോറാക്കിയവരോടുള്ള പ്രതിഷേധം. അതിൽ മുൻപൻ ജേക്കബ് സുമയെന്ന പ്രസിഡന്റാണ്. കഷ്ടമാണ് അയാൾ കാട്ടിക്കൂട്ടിയത്. കുടുംബത്തിനും കൂട്ടുകാർക്കും കൂത്താടാൻ വേണ്ടി വാരിക്കോരി കൊടുക്കുക, നീതിയും നിയമങ്ങളും കാറ്റിൽ പറത്തുക, ഒരു കൊള്ളത്തലവനെ പോലെ. ചിലരെങ്കിലും ഓർത്തു കാണും സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവർ സഹിച്ച പീഡകൾ. വർണ്ണവെറിയന്മാരായ വെള്ളക്കാർ കറുത്ത വർഗ്ഗക്കാരെ വേലികെട്ടി തിരിച്ച് ചവിട്ടിത്താഴ്ത്തി. കൊല്ലും കൊലയും വേണ്ടുവോളം സായിപ്പ് ചെയ്തുകൂട്ടി. സൗത്ത് ആഫ്രിക്കൻ ജനത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒരു പ്രഭാതത്തിൽ കൊടും തണുപ്പത്ത് ക്യൂ നിന്നു, ജനാധിപത്യത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടി, എ എൻ സിയെ അധികാരത്തിലേറ്റാൻ വേണ്ടി. ഇന്ന് സൗത്ത് ആഫ്രിക്കക്കാർ ക്യൂ നിൽക്കുന്നത് ഭക്ഷണത്തിനും മരുന്നിനും പെട്രോളിനും വേണ്ടിയാണ്. ഇതിനായിരുന്നോ അന്ന് ഇത്രയേറെ സഹിച്ചതെന്ന് അവർ ചോദിച്ചു പോകുന്നു. ഇതിനാണോ ഞാൻ എൻ്റെ യൗവനവും സ്വപ്നങ്ങളും റൂബൻ ദ്വീപിലെ ജയിലിൽ കഴിച്ചുകൂട്ടിയതെന്ന് മണ്ടേല ചോദിച്ചു കാണും. നെൽസൺ മണ്ടേല ആദ്യ പ്രസിഡന്റായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയും രണ്ടാമത്തെ പ്രസിഡന്റായ താബോ എംബാക്കി പ്രസിഡന്റായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി എട്ട് വരെയും താരതമ്യേന നല്ല ഭരണവും സന്തുഷ്ടരായ ജനതയുമായിരുന്നു അവരുടെ സമ്പത്ത്. ലക്ഷക്കണക്കിന് വീടുകൾ നിർമ്മിക്കപ്പെട്ടു. ശുദ്ധജലവും വൈദ്യുതിയും കൂടുതൽ ഇടങ്ങളിൽ ലഭ്യമായി. പന്ത്രണ്ടര ബില്യൺ ജനങ്ങൾക്ക് സ്ഥിരമായി സാമ്പത്തിക സഹായവും ലഭിച്ചു. രാജ്യമാകെ സമാധാനം പുലർന്നു. ജനങ്ങൾ ജനാധിപത്യം ആഘോഷിച്ചു. രണ്ടാമത്തെ പ്രസിഡന്റിന്റെ അവസാന കാലത്ത് ആരംഭിച്ച അഴിമതി ജേക്കബ് സുമ പ്രസിഡന്റായതോടെ പടർന്നു പിടിക്കാൻ തുടങ്ങി. സുന്ദരമായ സൗത്ത് ആഫ്രിക്ക വികൃതമാവുകയും ജനാധിപത്യം പേടി സ്വപ്നമാവുകയും ചെയ്തു. എല്ലാം വിറ്റുതുലച്ചത് സുമയാണ്. ഒരു രാജ്യത്തെ ഒരു ജനതയുടെ സ്വപ്നങ്ങളെ തരിപ്പണമാക്കിയവൻ ഇന്ന് ജയിലിൽ. അവനുവേണ്ടി ബുദ്ധിശൂന്യരായ കുറേ പേർ തെരുവിലിറങ്ങി. വിനാശത്തിന്റെ വിപ്ലവം അഴിച്ചുവിട്ട് രാജ്യത്തെ പരിഹാസവും പാപ്പരുമാക്കി. പക്ഷേ ഈ കഥയ്ക്ക് അവിശ്വസനീയമായൊരു പര്യവസാനമുണ്ടായി. അതാണ് സൗത്ത് ആഫ്രിക്കയുടെ നാളത്തെ പ്രതീക്ഷ.
അലക്സാണ്ട്ര എന്ന കോളനിയിൽ രണ്ട് ചെറുപ്പക്കാർ കൊള്ളിവെപ്പിന് ശേഷം പുറത്തു വന്നു. താലിയ മെഗോന എന്ന പതിനേഴുകാരിയും അവളുടെ സുഹൃത്ത് തബാങ് കനേറ്റിസിയും. അവർ വീട് വീടാന്തരം കയറിയിറങ്ങി ചൂലുകളും കുട്ടകളും സംഘടിപ്പിച്ച് കോളനി വൃത്തിയാക്കാൻ തുടങ്ങി. കണ്ടുനിന്നവർ അവരോടൊപ്പം ചേർന്നു. അതൊരു യജ്ഞമായി തീർന്നു. സൗത്ത് ആഫ്രിക്കയും ഇതുപോലെ ശുദ്ധമാകും. ആ വിശ്വാസം അഗ്നിയായി പടർന്ന് പുതിയ നേതൃത്വം ഉണർന്നു വരികയും കൊള്ളക്കാരായ ഭരണാധിപന്മാരെ എ എൻ സിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. രാജ്യം തിരിച്ചുവരുമെന്ന വിശ്വാസം. അല്ലെങ്കിൽ മാരിവിൽ അഴകുള്ള സൗത്ത് ആഫ്രിക്ക കുട്ടിച്ചോറാകും. ഒരു വ്യവസായി എന്നതിനപ്പുറം പുതിയ കണ്ടെത്തലുകൾ വഴി ടെക് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ജെഫ് ബെസോസ്. എഴുപതിൻ്റെ വാർദ്ധക്യകാലത്തും റിട്ടയർമെന്റിന്റെ ആലസ്യത്തിലേക്ക് ഒതുങ്ങാത്ത വെർജിൻ ഗ്രൂപ്പിന്റെ അധിപതി സർ റിച്ചാർഡ് ബ്രാൻസൺ. ലോകത്തിന്റെ ഭാവി ഭൗതിക ശാസ്ത്രത്തിന്റെ വഴിയിലാണെന്ന് നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഇലോൺ മസ്ക്. ലോകത്തെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കച്ചവടക്കാരൻ ബിൽ ഗേറ്റ്സ്. നമ്മുടെ ഗ്രഹത്തിലെ ശതകോടീശ്വരന്മാരുടെ കണ്ണുകളിപ്പോൾ ബഹിരാകാശ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളിലേക്കാണ് നീളുന്നത്. കുറെ കൂടി വ്യക്തമാക്കിയാൽ ചന്ദ്രനും ചൊവ്വയും അധികം വൈകാതെ വിലപിടിപ്പുള്ള കമ്പോളങ്ങളാകുമെന്ന് ഉറപ്പിക്കാം. ആമസോണിൻ്റെ ജെഫ് ബെസോസ്, ബ്ലൂ ഒറിജിൻ്റെ റിച്ചാർഡ് ബ്രാൻസൺ, സ്പേസ് എക്സിൻ്റെ ഇലോൺ മസ്ക്, പിന്നെ ബിൽ ഗേറ്റ്സ്. എവിടേക്കാണ് ഈ സൂപ്പർ മുതലാളിമാർ വിനോദയാത്ര പോകുന്നത്? ഉത്തരം ഉദ്വേഗജനകമാണ്. സ്പേസ് എന്ന ശൂന്യാകാശത്തിലേക്ക്. ഒന്നുകൊണ്ടും മനുഷ്യ മനസ്സ് തൃപ്തമല്ല. ഒന്ന് നേടിക്കഴിയുമ്പോഴേക്കും അതിനപ്പുറത്തേക്ക്, അതിനപ്പുറത്തേക്ക്. അല്ലെങ്കിൽ പണവും പ്രതാപവും വേണ്ടതിലധികവും നേടിയിട്ടും അവർ പുതിയ വെല്ലുവിളികൾ അന്വേഷിച്ചു പോകുന്നു. ആരാദ്യം എന്നതാണ് ചോദ്യം. ജെഫ് ബിസോസിൻ്റെ മനസ്സിൽ ഈ ആശയം പൊട്ടിമുളച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം അതൊരു ചെറിയ പത്രത്തിൻ്റെ പത്രാധിപരോട് പറഞ്ഞു.
If, if I could do anything, and it turns out this is a very hard technical problem, so I, I, I don't actually hold out great hopes, but if I could do anything, I would like to go uh, help explore space.
Yeah.
Space യാത്രയെക്കുറിച്ചൊരു സ്വപ്നമാണ് മനസ്സിൽ. അതിന് അദ്ദേഹം ഒരു പേരിട്ടു, ബ്ലൂ ഒറിജിൻ. തൻ്റെ ആദ്യ സ്പേസ് ക്രാഫ്റ്റിൽ മൂന്ന് യാത്രക്കാരുണ്ടാകും. ഞങ്ങൾ പോയി തിരിച്ചെത്തും. ഈ വെളിപ്പെടുത്തൽ കഴിഞ്ഞ് പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹം സ്പേസിൽ പോയി തിരിച്ചു വന്നത്. എന്തെളുപ്പം അല്ലേ? എത്ര ലാഘവത്തോടെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനാണ് ആമസോണിൻ്റെയും ബ്ലൂ ഒറിജിൻ്റെയും സ്ഥാപകൻ ബിസോസ്.
ജൂലൈ ഇരുപതിനായിരുന്നു ഐതിഹാസികമായ ആ യാത്ര. പെട്ടകത്തിലുണ്ടായിരുന്നത് വേറെ മൂന്ന് പേർ. ഒന്ന് എൺപത്തിരണ്ട് വയസ്സായ അദ്ദേഹത്തിൻ്റെ സഹോദരൻ മാർക്ക്, വില്ലി ഫ്രാങ്ക് എന്ന വൃദ്ധയായൊരു അമേരിക്കക്കാരി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്പേസ് യാത്രയ്ക്ക് തയ്യാറെടുത്തതിനു ശേഷം എന്തോ കാരണത്താൽ യാത്ര ചെയ്യാൻ കഴിയാതെ പോയൊരു ഗഗനസഞ്ചാരി. മൂന്നാമത്തേത് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ഡച്ച് ഫിസിക്സ് വിദ്യാർത്ഥി. ന്യൂ ഷെപ്പേർഡ് എന്ന റോക്കറ്റിൽ ഘടിപ്പിച്ച ക്യാപ്സ്യൂളുകളിലൊന്നിലാണ് യാത്രക്കാർ ഭൂമിയുടെ വക്കിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ളൊരു ലക്ഷ്യത്തിലേക്ക് യാത്ര തിരിച്ചത്. അവിടെ റോക്കറ്റ് ക്യാപ്സ്യൂളിനെ ഇറക്കിയ ശേഷം ടെക്സാസിലെ ലോഞ്ച് പാഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള പാഡിൽ റോക്കറ്റ് തിരിച്ചെത്തും. ക്യാപ്സ്യൂൾ പാരച്യൂട്ടിൽ തൂങ്ങിയാണ് ഭൂമിയിലെത്തുക. സ്വപ്നത്തിൽ വിരിഞ്ഞവയെല്ലാം സത്യമായിരിക്കുന്നു. സ്പേസിലെത്തുന്ന ആദ്യത്തെ ബില്യനെയർ ആരാകുമെന്ന് പെട്ടെന്നൊരു ആശങ്കയുണർന്നു. വെർജിൻ ഗാലക്റ്റിക് എന്നൊരു വിമാനത്തിൽ സ്പേസ് യാത്രയ്ക്ക് അന്നേരം സർ റിച്ചാർഡ് ബ്രാൻസണും എത്തി. ബിസോസ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടെ റിച്ചാർഡ് പ്രത്യക്ഷപ്പെടുന്നത്. ബിസോസിന് ഒരു കാതം മുമ്പ് സ്പേസിലെത്തുക എന്നത് തന്നെയാകും ഈ അതിസമ്പന്നന്റെ ലക്ഷ്യം. നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഓവർടേക്ക് ചെയ്യുന്നത് പോലെ അദ്ദേഹം ഇരച്ചുകയറി. സർ റിച്ചാർഡ് ബ്രാൻസൺ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് എൺപത്തഞ്ച് കിലോമീറ്റർ ദൂരെ റോക്കറ്റ് ഊർജം പകർന്ന വിമാനത്തിൽ ജൂലൈ പതിനൊന്നിന് പറന്ന് അതേ വിമാനത്തിൽ തിരിച്ചെത്തി. അപ്പോഴൊരു പ്രശ്നം, എന്താണ് യഥാർത്ഥത്തിൽ സ്പേസിൻ്റെ തുടക്കം? സ്പേസിൻ്റെ താഴെയറ്റം കാർമൽ ലൈൻ എന്നൊരു അദൃശ്യ അതിർത്തിയുണ്ട്. ഒരു ആകാശയാനം എയറോഡൈനാമിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉയർത്തുന്ന സാങ്കല്പിക രേഖയാണിത്. അന്തരീക്ഷത്തിലെ മാറ്റമനുസരിച്ച് ഈ രേഖയും മാറിക്കൊണ്ടിരിക്കും. എങ്കിലും അത് സങ്കല്പിച്ചിരിക്കുന്നത് ഏതാണ്ട് നൂറ് കിലോമീറ്റർ അകലെയാണത്രേ. അതായത് ബിസോസിന് അനുകൂലമാക്കുന്നു കാര്യങ്ങൾ. അതല്ല, എൺപത് കിലോമീറ്ററാണ് എന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സർ റിച്ചാർഡ്സന് നേട്ടം. ഇതൊക്കെ സാങ്കേതിക കാരണങ്ങളാണ്, നമുക്ക് തലപുകയ്ക്കേണ്ടതില്ല. ഭൂമിയിലെ ചില ഭൂവുടമകൾ മരണശേഷം മക്കൾക്ക് വഴക്കുണ്ടാക്കാൻ സംശയകരമായ ഏക്കറും സെന്റും എഴുതിവെക്കുന്നത് പോലെയായിരിക്കും ഭാവിയിൽ സ്പേസിൽ കാലുകുത്തിയ ആദ്യ ശതകോടീശ്വരൻ ആരെന്ന ചോദ്യവും. അത് അടുത്ത തലമുറ തർക്കിച്ചു തീർക്കട്ടെ. ബിസോസ് യാത്ര ചെയ്യാൻ തെരഞ്ഞെടുത്ത തീയതി അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അപ്പോളോ പതിനൊന്നിൽ മനുഷ്യൻ ആദ്യമായി ബഹിരാകാശത്ത് പോയ തീയതിയാണ്. ബ്ലൂ ഒറിജിൻ്റെ അടുത്ത പദ്ധതി യാത്രക്കാരില്ലാത്ത ബഹിരാകാശ യാത്രയാണ്, അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അതിനുശേഷമായിരിക്കും സ്ഥിരമായി ബഹിരാകാശ യാത്രക്കാരെയും കൊണ്ടുള്ള സ്പേസ് യാത്ര. പാസഞ്ചർ വണ്ടിയും ഗുഡ്സ് വണ്ടിയും പോലെ ഇടയ്ക്കിടെ സാറ്റലൈറ്റ് കയറ്റിയ കാർഗോ വണ്ടികളാണ് ബിസോസിൻ്റെ ലക്ഷ്യം. സർ റിച്ചാർഡ്സൺ പാസഞ്ചർ യാത്രയാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതിനിടെ ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സുമുണ്ട്. അതൊരു പക്ഷേ സൂപ്പർ ഫാസ്റ്റ് പോലത്തെ സംവിധാനമാകാം. പിന്നെ ബിൽഗേറ്റ്സ് ഏതുതരം തേരിലേറിയാണ് അദ്ദേഹം മാന്ത്രിക വടിയുമായി പുറപ്പെടുകയെന്ന് തിട്ടമായിട്ടില്ല.
ഇന്നത്തെ ടിക്കറ്റ് വില വെച്ച് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ മുടക്കിയാൽ സ്പേസിൽ ഒന്ന് പോയി വരാം. അവിടെ നാട്ടുനടപ്പനുസരിച്ച് ഏതെങ്കിലും ഒരു മലയാളി ഒരു ചായക്കട തുടങ്ങിയാൽ യാത്രക്കാർക്ക് കുശാൽ. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ ചായ ചായ എന്നൊരു വിളി കേട്ടെന്ന് രസികൻ കഥയുണ്ട്. അതോർത്തെന്നു മാത്രം. രാജ്യത്തെ ഡെൽറ്റ വകഭേദത്തിന്റെ വർധനവ് ചൈനയ്ക്ക് പുതിയ തലവേദനയാകുന്നു. യാത്രാ നിയന്ത്രണങ്ങളടക്കം എല്ലാം കടുപ്പിച്ച് ചൈന നടപടി തുടങ്ങിയെങ്കിലും അവിടെ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ ആശാവഹമല്ല. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡെൽറ്റ വകഭേദം സ്ഥിരീകരിച്ചവരുടെ എണ്ണം അഞ്ഞൂറ് കടന്നതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന ആശങ്ക പടരുന്നത്. കൊറോണ വൈറസ് പിറന്നത് ചൈനയിലാണെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണയിട്ട് പറഞ്ഞു. അല്ലെന്ന് ചൈന ശക്തമായി വാദിച്ചു. ട്രംപ് പ്രസിഡന്റ് അല്ലാതായിട്ടും ആരെങ്കിലും അതോർമ്മിപ്പിച്ചു പോയാൽ ചൈനയ്ക്ക് കലികയറും. വുഹാൻ മാർക്കറ്റിൽ പിറന്നു എന്നല്ലാതെ കൊറോണയ്ക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ ചൈന ഇന്നും തയ്യാറല്ല. മാത്രമല്ല, ചൈനയിൽ നിന്ന് ഞങ്ങൾ അതിനെ തുരത്തി എന്നവകാശപ്പെടുകയും ചെയ്തു. എങ്ങനെ തുരത്തി, എത്ര പേർ മരിച്ചു, എത്ര പേരെ എന്ത് മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്തി എന്നൊന്നും ആരോടും കണക്കു പറയേണ്ട കാര്യവും അവർക്കില്ല. വന്നതുപോലെ മഹാമാരിയെ കെട്ടുകെട്ടിച്ചു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചൈനയ്ക്കും കോവിഡ് പത്തൊമ്പത് എന്ന മാരണവുമായി ബന്ധമില്ലെന്നു തന്നെ ലോകം വിചാരിച്ചു. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായാൽ മാത്രമേ ഇനി പേടിക്കാനുള്ളൂ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം ഡെൽറ്റ വേരിയന്റ് വി എന്ന പേരിൽ അവൻ വീണ്ടും ചൈനയിൽ വരുന്നു എന്ന മുന്നറിയിപ്പ് നൽകിയത്. കേട്ടപാടെ ലോകം പിന്നെയും വിറച്ചുപോയി. അതിൽ ചൈനയും ഓസ്ട്രേലിയയും പെടുന്നു. കാരണം ഈ രണ്ട് രാജ്യങ്ങളും പറഞ്ഞതും വിചാരിച്ചതും ഒന്നാമനെ ഞങ്ങൾ തുരത്തിയോടിച്ചു എന്നായിരുന്നു. ചൈനയിലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് പടർന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ഞായറാഴ്ച പുറത്തു വന്നു. ഫുജാൻ പ്രവശ്യയിലും മെഗാസിറ്റിയായ ചോഞ്ചോങ്ങിലും മറ്റ് പതിനാല് പ്രവശ്യകളിലും അത് അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് ലോകം കേൾക്കുന്നത് നാൻജിങ് നഗരത്തിലെ വിമാനത്താവളത്തിൽ ജോലി ചെയ്തിരുന്ന ഒമ്പത് ശുചീകരണ തൊഴിലാളികൾ പരിശോധനയിൽ പോസിറ്റീവായി എന്ന്. ഇത് ഡെൽറ്റ വേരിയന്റാണ്, നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള അപകടകാരി, ചൈനയുടെ നാഷണൽ ഹെൽത്ത് കമ്മീഷന്റെ വക്താവ് പറഞ്ഞു. ചൈന പെട്ടെന്നുണർന്നു. പത്ത് ലക്ഷം പേരെ ലോക്ക്ഡൌണിലാക്കി, ഒരുപാട് ലക്ഷങ്ങളെ പരിശോധനയ്ക്ക് വിധേയരാക്കി.
നൂറ്റി മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ഈ ഇനം പടർന്നു കഴിഞ്ഞുവെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. ഉടനെ കർമ്മനിരതരായില്ലെങ്കിൽ പുതിയ പുതിയ വേരിയന്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, സൂക്ഷിക്കുക. വളരെ പെട്ടെന്ന് അത് വുഹാനിലെത്തിയെന്ന് ചൈനയും സമ്മതിക്കുന്നു. ഏഴുപേർ പോസിറ്റീവായി കഴിഞ്ഞു. ഇവിടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ പ്രത്യക്ഷപ്പെട്ടത്. ഇത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പടർന്നതെന്ന് അവർ സമ്മതിച്ചു. നൂറ്റിപ്പത്ത് ലക്ഷം ജനങ്ങൾ പാർക്കുന്ന നഗരം അടച്ചിടാനും എല്ലാവർക്കും വാക്സിൻ ലഭ്യമാക്കാനും തീരുമാനിച്ചു. വുഹാനിൽ പോസിറ്റീവായ ആ ഏഴുപേരും അതിഥി തൊഴിലാളികളാണത്രേ. ബീജിംഗ് ഉൾപ്പെടെയുള്ള മഹാനഗരങ്ങളിൽ പരിശോധന വ്യാപകമാക്കി. ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടവരെല്ലാം ക്വാറന്റൈനിലായി. പണമൊന്നും പ്രശ്നമല്ല, എന്ത് വില കൊടുത്തും മരണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്നാണ് ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വുഹാൻ പ്രൊവിൻസിലെ പന്ത്രണ്ട് ലക്ഷം പേരെ ലോക്ക്ഡൌണിന്റെ പരിധിയിൽപ്പെടുത്തി. അപകടകരവും സങ്കീർണവുമാണ് കാര്യങ്ങളെന്ന് പ്രാദേശിക ഭരണകൂടം താക്കീത് ചെയ്തു. കോവിഡ് പടരാൻ അനുവദിക്കാത്ത ഭരണമാണ് നല്ല ഭരണമെന്ന് ഊറ്റം കൊണ്ടുകൊണ്ടിരുന്ന ചൈനയിലാണ് ഇപ്പോൾ ഡെൽറ്റ വേരിയന്റ് അനിയന്ത്രിതമായി വരുന്നത്. ചൈനയ്ക്ക് പുറത്തുള്ള ലോകം അച്ചടക്കമില്ലായ്മയുടെ ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നു. പുതിയ രോഗങ്ങൾ കൊണ്ടുവരുന്നത് വിദേശികളോ വിദേശങ്ങളിൽ നിന്ന് വരുന്ന ചൈനക്കാരോ ആണെന്ന് അവർ വിശ്വസിക്കുന്നു. മാസ്ക് സംസ്കാരത്തെ തള്ളിപ്പറഞ്ഞ അമേരിക്കക്കാരെ അവർ പുച്ഛിക്കുന്നു. പാർക്കുകളിൽ ഇടിച്ചു കയറുന്നതും മാസ്ക് വിരുദ്ധ റാലികൾ സംഘടിപ്പിക്കുന്നതും അവരുടെ സ്വാർത്ഥതയുടെ സാക്ഷിപത്രങ്ങളാണെന്നാണ് ചൈനീസ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും പുതിയ വ്യാപനം ചൈനയെ കൂടുതൽ സുതാര്യമാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ രഹസ്യമാക്കുന്നതെല്ലാം ലോകം പുറത്തു കൊണ്ടുവരുമെന്ന ഭയം കൊണ്ടാകാം. അല്ലെങ്കിൽ വൈറസിനെ തോൽപ്പിക്കാനുള്ള നല്ല മാർഗം പരസ്പരം സത്യസന്ധമായി ഇടപെടലാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം. അത്രയും നല്ലത്. ചൈനയ്ക്കും മാനസാന്തരമുണ്ടാകട്ടെ, അതോടൊപ്പം യാഥാർത്ഥ്യബോധവും. അവരുടെ ഇരുമ്പ് കവാടങ്ങൾ അങ്ങനെയെങ്കിലും തുറക്കട്ടെ. യുദ്ധം നരകത്തിൻ്റെ നല്ല ഉദാഹരണമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കവേ എത്യോപ്യൻ പ്രധാനമന്ത്രി അബി മുഹമ്മദ് അലി പറഞ്ഞ വാക്കുകളാണിത്. വർഷം ഒന്ന് കടന്നു പോകുമ്പോൾ എത്യോപ്യ ഒരു യുദ്ധമുഖത്താണ്. നവപ്രഭാതം സ്വപ്നം കണ്ടവർ വിഡ്ഢികളായി. വംശീയമായി വിഘടിക്കപ്പെട്ട എത്യോപ്യയെ ഇനി ആര് രക്ഷിക്കും?
കോവിഡ് പത്തൊമ്പതിന്റെ ആഗോള താണ്ഡവത്തിനിടെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് അപകട മേഖലകളിൽ പട്ടിണി പടരുന്നുവെന്ന വാർത്ത. ഉടനെ നടപടികളുണ്ടായില്ലെങ്കിൽ ലോകമൊട്ടാകെ നാനൂറ്റി പത്ത് ലക്ഷം പേർ കൊടും പട്ടിണിയിലോ സമാന ദുരന്തത്തിലോ പെട്ടുപോകാം. Food and Agriculture Organization, World Food Programme എന്നീ ഐക്യരാഷ്ട്രസഭ ഘടകങ്ങളാണ് മുന്നറിയിപ്പുകൾ നൽകുന്നത്. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മൂന്ന് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പട്ടിണി മരണങ്ങളും ദുരന്തഫലങ്ങളും ഉണ്ടാവുകയെന്ന് അവർ പ്രഖ്യാപിച്ചു. യുദ്ധം തകർത്തെറിഞ്ഞ എത്യോപ്യയുടെ വടക്കൻ അതിർത്തിയായ ടിഗ്രേ പ്രദേശമാണ് ഇരുപത്തിമൂന്ന് ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാം സ്ഥാനത്ത്. മറ്റു നാല് പ്രദേശങ്ങൾ കൂടി അതീവ അപകടകരമായ അവസ്ഥയിലാണെന്ന് ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടി. തെക്കൻ മഡഗാസ്കർ, യമൻ, തെക്കൻ സുഡാൻ, നൈജീരിയയുടെ വടക്ക് ഭാഗം, എത്യോപ്യയിൽ മാത്രം നാലു ലക്ഷത്തി പതിനായിരം പേർ രൂക്ഷമായ പട്ടിണിയിൽ കുടുങ്ങും. ലോകത്താകെ നാൽപ്പത് ലക്ഷം പേർ. രണ്ടായിരത്തി പതിനൊന്നിലെ സോമാലിയൻ ക്ഷാമത്തിനു പിന്നാലെ സംഭവിക്കുന്ന മഹാദുരന്തമാകും ഇത്. ഇത് മനുഷ്യനിർമ്മിതമാണ്, യുദ്ധഭീകരതയുടെ അനിവാര്യമായ ദുരന്തം. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപുരാഷ്ട്രമായ മഡാഗസ്കറിന്റെ തെക്കൻ പ്രദേശം കഴിഞ്ഞ നാൽപ്പത് വർഷമായി നേരിടുന്ന വരൾച്ച വിതച്ചതാണ് പട്ടിണി. കൃഷിനാശവും ജലക്ഷാമവുമാണ് പ്രശ്നം രൂക്ഷമാക്കുന്നത്. അടിയന്തര സഹായമെത്തിയില്ലെങ്കിൽ സെപ്റ്റംബറോടെ രണ്ടായിരത്തി എണ്ണൂറ് പേർ കൊടും പട്ടിണിയിലോ മരണമോ നേരിടേണ്ടി വരും. നൈജീരിയ ഒരു കാലത്ത് സമ്പന്ന രാഷ്ട്രമായിരുന്നു. ലോകത്തെ ഏറ്റവും നല്ല പെട്രോൾ നൈജീരിയയുടേതായിരുന്നു, സോഫ്റ്റ് പെട്രോൾ. അഴിമതി, ആഭ്യന്തര കലഹം, ബൊക്കോഹറാം എന്ന ഇസ്ലാമിക് തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ അഴിഞ്ഞാട്ടം എന്നിവയാണ് വടക്കൻ നൈജീരിയയെ ഈ വിധമാക്കി തീർത്തത്. എന്നാൽ പടിഞ്ഞാറൻ വിദ്യാഭ്യാസം ഹറാമാണെന്നർത്ഥം. വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധമാണ് യമനെ തകർത്തുകളഞ്ഞത്. എത്യോപ്യയിലെ പ്രശ്നങ്ങൾക്ക് പുറമെ സായുധ ഗ്രൂപ്പുകളുടെ ഏറ്റുമുട്ടലുകളും സുഡാനെ പട്ടിണി രാജ്യമാക്കി മാറ്റി. മഡഗാസ്കർ ഒഴികെയുള്ള പട്ടിണിയുടെ തീവ്ര ഹോട്ട്സ്പോട്ടുകളിൽ നാലെണ്ണവും മനുഷ്യ സൃഷ്ടികളാണ് എന്നതാണ് ലോകം ഇപ്പോൾ നേരിടുന്ന ട്രാജഡി. എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് രാജ്യത്തിന്റെ വടക്കേറ്റത്തെ ടിഗ്രേ പ്രദേശത്ത് സമാധാനം സ്ഥാപിക്കാനെന്ന പേരിൽ പട്ടാളത്തെ അയച്ചത് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിലാണ്. ടിഗ്രേ പീപ്പിൾസ് ലിബറേഷൻ ഫ്രണ്ട് എന്ന പ്രസ്ഥാനത്തിന്റെ വിഘടന പ്രവർത്തനങ്ങൾ കൈയോടെ ഒതുക്കാൻ വേണ്ടി ചെയ്തതാണ് ഈ പട്ടാള നടപടി. ഏഴു മാസം കഴിഞ്ഞപ്പോൾ ഗതിയില്ലാതെ അബി അഹമ്മദ് തന്നെ ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പിൻവാങ്ങി. തോൽവി സമ്മതിക്കില്ലായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പിന്മാറ്റം. ഫെഡറൽ പട്ടാളം ടിഗ്രേയുടെ തലസ്ഥാനമായ മെക്കലേയിൽ നിന്ന് വിഘടനവാദികളെ തുരത്തി. അവർ പർവ്വതങ്ങളിലേക്ക് പിൻവാങ്ങി. വർദ്ധിത വീര്യത്തോടെ തിരിച്ചടിച്ചു. ഒത്തുതീർപ്പിന് ശ്രമിക്കാതെ അബി ടിഗ്രേ പ്രദേശം വളഞ്ഞു. പട്ടാളം അന്തമല്ലാത്ത ക്രൂരത കാട്ടി.
തൊട്ടടുത്ത സുഡാനിലൂടെ ഒഴുകുന്ന ബ്ലൂ നൈൽ നദിയിലൂടെ അനവധി മൃതദേഹങ്ങൾ ഒഴുകിപ്പോയി. യുദ്ധക്കുറ്റവാളികൾ എന്ന് ലോകം പട്ടാളത്തിനും അബിക്കും നേരെ വിരൽ ചൂണ്ടി. കൊടും പട്ടിണിയിലാണ് ഈ പ്രദേശം. മൂന്നര ലക്ഷം പേരാണ് ഇവിടെ പട്ടിണിയിൽ കുരുങ്ങിയത് എന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. അഭയാർത്ഥികൾ സുഡാനിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ജാതീയമായ വേർതിരിവുകൾ എത്യോപ്യയെ കശക്കിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ നല്ല ഭരണാധികാരിയായിരുന്നു അബി അഹമ്മദ്. അദ്ദേഹത്തിന്റെ ആദ്യകാല സമാധാന ശ്രമങ്ങളും വംശീയതയ്ക്കെതിരായ പ്രവർത്തനങ്ങളും ശ്ലാഘനീയമായിരുന്നു. ഫെഡറൽ പട്ടാളത്തിന്റെ കിരാതത്വത്തിനെതിരെയാണ് ടിഗ്രേ പീപ്പിൾസ് ലിബറൽ ഫ്രണ്ട് രൂപീകൃതമായത്. രണ്ടായിരത്തി പതിനെട്ടിൽ വംശീയ സ്പർദ്ധ രൂക്ഷമായതിനെ തുടർന്നാണ് അബിയുടെ ഉദയം. എരിത്രയുമായുള്ള യുദ്ധം അദ്ദേഹം അവസാനിപ്പിച്ചു. രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിച്ചു. കൂടുതൽ സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം അഡീസ് അബാബയിൽ നിന്ന് ടി പി എൽ എഫിനുള്ള വലിയ സ്വാധീനം അവസാനിപ്പിക്കാൻ ശ്രമിച്ചത് വംശീയ പ്രശ്നമായി തീർന്നു. ടിഗ്രേക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. പക്ഷേ അവരുടെ ഗറില്ല യുദ്ധമുറകളെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടു. ടിഗ്രേ ആഫ്രിക്കയുടെയും ലോകത്തിന്റെയും ഉണങ്ങാത്ത മുറിവായി തീർന്നു. സ്റ്റേറ്റ്മാൻ എന്ന നിലയിലേക്ക് ഉയർന്ന ഭരണാധികാരി ഇപ്പോൾ അധികാരമത്തിന്റെ ഉദാഹരണമായി മാറി. ജാതീയതയുടെ വാക്താവാകുന്നതിന് പകരം അദ്ദേഹം വീണ്ടും ജനകീയ നേതാവായാലേ ടിഗ്രേ പ്രശ്നം അവസാനിക്കൂ. അല്ലെങ്കിൽ പട്ടിണിക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന രക്തപ്പുഴയിലൂടെ ഈ നൊബേൽ ജേതാവും ഒഴുകിപ്പോകും. എത്യോപ്യയുടെ ഭാഗമായ ടിഗ്രേയുടെ പ്രധാനമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകണം. ഭരണകൂടത്തിന്റെ ദുർവാശി ഒരു പ്രശ്നത്തിനും പരിഹാരമാവുകയില്ല എന്ന് അദ്ദേഹം തിരിച്ചറിയണം. അഫ്ഗാനിസ്ഥാന്റെ തെരുവീതികളിൽ നിഷ്കളങ്കരായ മനുഷ്യർ താലിബാനാൽ വധിക്കപ്പെടുന്നു. ഒന്നും ചെയ്യാനാകാതെ ലോകം നിസ്സഹായതയോടെ അത് നോക്കി നിൽക്കുന്നു. ലോകവാർത്തകളിലേക്ക് കണ്ണു തുറന്ന് അടുത്ത ആഴ്ച ഞങ്ങൾ വീണ്ടും എത്തും. അതുവരെ വിട.